പ്രീ ഡിഗ്രിക്ക് അരുവിത്തുറ കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അരുവിത്തുറ കോളേജ് പഠിക്കുമ്പോൾ അന്ന് ഈ വിദ്യാഭ്യാസ സമരം നടന്ന ഈ ഒരു ഗവൺമെൻറ്റിനെതിരെയുള്ള സമരമാണ്. അത് ആ സമരത്തിലാണ് നമ്മൾ 20% ഈ മാനേജ്മെൻറ്റ് കോട്ട വന്ന്. ആ സമരത്തിൽ വയ്ക്കും ഞാൻ എറണാകുളത്ത് പഠിക്കുകയാണ്. ഞാൻ അന്ന് അരുവിത്തുറ വരുമ്പോൾ സംഘർഷം ഉണ്ടാകുന്നതുകൊണ്ട് ഞാനന്ന് എറണാകുളം ഈരാറ്റുപേട്ട നിൽക്കുക. അരുവിത്തുറപ്പള്ളി ഭാഗത്ത് ഒരു പ്രൊട്ടക്ഷൻ ഉള്ള എന്റെ പടയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പം പുറത്തുപോയിട്ട് ജോസ് എന്ന് പറയുന്ന ചെറുപ്പക്കാ പയ്യനാണ്, അവൻ ഈ ചരിത്ര സ്കൂളിൽ പഠിക്കുക. അവൻ്റെ നേതൃത്വത്തിൽ മാനവൻ അയലുമായിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്കൂളിൽ നിന്ന് പിള്ളേർ ഇറങ്ങി വരിക. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പം ഈ ചേന്നാട് കവലയിലുള്ള ഒരു മാന്യ, എനിക്ക് നല്ലോണം അറിയാവുന്ന ഒരു മാന്യ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഓടിച്ചത് ഒറ്റ അടിയാണ് ജോസിനിട്ട്. ഞാനിത് കണ്ടോണ്ട് ഓടിപ്പാഞ്ഞ് ചെന്നിട്ട് എടുത്തിട്ട് അവിടെ കൊടുത്തു. ഒഴിയുന്ന ഇനി മേലാരും തൊഴിക്കാത്തവർ തൊഴിച്ചവനെ ഏട്ട് അടിയും കൊടുത്ത് ഏതായാലും ആ സമരമൊക്കെ അങ്ങനെ തീർന്നു. ഇത് കഴിഞ്ഞ് 10ാം ക്ലാസ്സിൽ ജോസ് ജയിച്ചു. ജോസിന് അരുവിത്തുറ കോളേജ് അഡ്മിഷൻ ചെന്നപ്പോഴത്തേക്കിന് അച്ഛൻ കൊടുക്കുകയില്ല. അപ്പോൾ അതിനെ കൊടുക്കാത്തതെന്ന് അവൻ്റെ വീട്ടുകാർ വെച്ചപ്പം അച്ഛൻ പറഞ്ഞു, അത് അവൻ സമരക്കാരനാണ്, അതായത് ഈ കത്തനാർക്ക് വേണ്ടി സമരം ചെയ്തതാന്ന് ഓർത്തോണം. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അത് മോശമല്ലേ. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് അച്ഛോ അഡ്മിഷൻ ജോസിന് കൊടുക്കണമല്ലോ, കൊടുക്കുകയില്ല, നീ പറയുന്നവർക്ക് അഡ്മിഷൻ കൊടുക്കും, ഞാൻ കൊടുക്കുമെന്ന് നോക്കാമെന്ന് പറഞ്ഞു. പ്രാർത്ഥനാ സത്യാഗ്രഹം അരുവിത്തുറ പള്ളി പ്രഖ്യാപിച്ചു. ആ പ്രാർത്ഥനാ സത്യാഗ്രഹം പ്രഖ്യാപിച്ച ഒരു ഗുണം കിട്ടി. തിങ്കളാഴ്ച രാവിലെ ഒരു അരുവിത്തുറപ്പള്ളിക്കകത്ത് പ്രാർത്ഥനാ സത്യാഗ്രഹം വെച്ചിരിക്കാൻ പിള്ളേരും ഉണ്ടും പിടിയിരിക്കും. പക്ഷേ വെള്ളിയാഴ്ച എല്ലാ പള്ളിയിലും വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പള്ളിക്കെതിരെ പ്രാർത്ഥനാ സത്യാഗ്രഹം വെച്ചാണ്, ആ പുള്ളിക്ക് സുബുദ്ധിയും നല്ല ബുദ്ധിയും ഉണ്ടാകാൻ വേണ്ടി ഈ കുർബാനയ്ക്കിടയിൽ പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മുടെ ഈ പാലാരൂതകളെ എല്ലാ പള്ളിയിലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ദൈവം തമ്പുരാൻ്റെ കാര്യം എന്ത് കുർബാന എനിക്ക് കിട്ടിയെന്നറിയോ, ഇതിപ്പോൾ ഒരു സന്തോഷം എനിക്കില്ല. ആ അത് നന്നായെന്ന് ഞാൻ പറഞ്ഞു. അയാൾ സത്യാഗ്രഹിക്കാൻ തീരുമാനിച്ച് മാറുന്നില്ല ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് ടി എ തൊമ്മൻ്റെ നേതൃത്വത്തിൽ പള്ളി ചർച്ച തുടങ്ങി. പള്ളി രണ്ടാം ദിന ചർച്ചയാണ്. അപ്പം ഞാൻ പുറകെ TS പിള്ളച്ചൻ എന്ന് പറയും, അവിടെ ഒരു അരുവിത്തുറ പള്ളിയുടെ മുൻവശത്തൊരു ചായക്കടയുണ്ടെന്ന്, അതിൻ്റെ മിന്നലെ ഞാൻ കുത്തിയിരിക്കുന്നത്. ഞങ്ങളെല്ലാം പടയായിട്ട് ഇരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പം പള്ളിയിൽ നിന്നൊരു ഒരു കണക്കൻ അല്ല ഒരു പ്യൂൺ വന്നിട്ട് കപ്പ്യാർ വന്നിട്ട് ഇങ്ങനെ വികാരിച്ചൻ മുറിലോട്ട് വിളിക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആരാ? തൊമ്മൻ സാറുണ്ട്, ടി എ തൊമ്മൻ സാറ്, ഒരു നല്ല മനുഷ്യൻ കേട്ടോ. പിന്നെ പ്ലാത്തോട് ചാക്കോച്ചനുണ്ട്, എൻ്റെ അപ്പനെ. ഓ, അപ്പോഴേക്ക് മനസ്സിലായി നമ്മളെ പേടിപ്പിക്കാനാണ്. ഞാൻ മിണ്ടാ വിളിച്ചില്ല, ചെല്ലാതിരിക്കാൻ പറ്റി ചെന്നു. ചെന്നപ്പോൾ എന്നാന്ന് ചോദിച്ചു, അണ്ണേ എൻ്റെ അപ്പനാ സംസാരിക്കുന്നു, നീ സത്യാഗ്രഹം വെച്ചിട്ടുണ്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പ ചാച്ച എന്നോട് ക്ഷമിക്കണം, കുഞ്ഞുമാനോടാണ് സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് സംസാരിക്കാം, PCGeorgeനോടാണ് സംസാരിക്കുന്നതെങ്കിൽ സ്റ്റുഡൻസ് ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാനായി മര്യാദയ്ക്ക് കേസും കസേരയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കണം, സംസാരിക്കാം. ചാച്ച ഇരിക്കുന്നതിന് എനിക്ക് വിരോധമില്ല, ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞു. ഉടനെ തൊമ്മൻ സാർ പറഞ്ഞു, ചാക്കോ ചാതാ അതിൻ്റെ ശരി. പിന്നെ ചാച്ചൻ പിണങ്ങി സ്ഥലം വിട്ടു. അത് കഴിഞ്ഞ് വ്യാഴാഴ്ച കഴിഞ്ഞ് ചർച്ച തുടങ്ങി. 4 മണിയായിട്ടും ചർച്ച ചെയ്തു. ഞാൻ സമ്മതിക്കില്ല അഡ്മിഷൻ കൊടുക്കാതെ.
അരുവിത്തുറപ്പള്ളി 4 മണി കുർബാനയുണ്ട്. ആ കുർബാന നീട്ടി വെച്ചിരിക്കുക പ്രഖ്യാപിക്കാൻ. അപ്പോൾ അവസാനം ചർച്ച ചെയ്ത് കടക്കൻ്റെ മുടിയിലാണ് ചർച്ച, കൈക്കാരന്മാരുടെ ചർച്ച ചെയ്ത് ചെയ്ത് അവസാനം തൊമ്മൻ സാറ് പച്ച മഷിക്ക് എഗ്രിമെൻ്റ് എഴുതി തന്നു. മേലിൽ അരുവത്തെ ഇടയുള്ള എല്ലാവർക്കും മാനേജരോട് അഡ്മിഷൻ കൊടുത്തുള്ള അന്ന് എഗ്രിമെൻ്റ് എഴുതി വികാരിച്ച് ഒപ്പിട്ട് തൊമ്മൻ സാറിട്ട് തന്ന് അങ്ങനെ ആ സമരം തീർത്തു. അപ്പോൾ ജോസിൻ്റെ കാര്യം, ജോസിൻ്റെ അപ്പനില്ല അന്ന്. ജോസിൻ്റെ അപ്പൻ എന്നെ കൂടത്തില്ല. ജോസിൻ്റെ ഏട്ടൻ കുഞ്ഞേട്ടൻ എന്ന് പറയും. കുഞ്ഞേട്ടൻ ഇപ്പം മലബാറിന് പോയി. കുഞ്ഞേട്ടൻ വന്നു, ജോറേ അല്ല കുഞ്ഞുവനെ, നിൻ്റെ സമരത്തിൽ ഞങ്ങളെല്ലാം പിന്തുണയുണ്ട്, അനുകൂലമാണ്. പക്ഷേ ഇവനെ ഇനി ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രശ്നം, ഈ കോളേജ് പഠിപ്പിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ആ പ്രശ്നം ഞങ്ങൾ സമാധാനമാണ്. പക്ഷേ അതിനുശേഷം ഇടവക്കാർക്കെല്ലാം അഡ്മിഷൻ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ സമരം ചെയ്തിട്ടുണ്ട്. ആ സമരത്തിന് മുമ്പ് സമരം പ്രഖ്യാപിച്ച് ഇങ്ങനെ നോട്ടീസ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുക, പാലാ DYSP ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങൾ സമരം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, താനാരാ? എനിക്ക് മനസ്സിലായില്ല. DYSP തനിക്കെന്നാ കാര്യം? നീ ഇവിടെ കോളേജിലെ പിള്ളേരെ പഠിപ്പിക്കുക, എന്നെ പഠിപ്പിക്കരുത്. എറണാകുളത്ത് പോലീസുകാർ സ്ഥിരം അടിവെക്കുക എൻ്റെ പണി, എന്നെ പഠിപ്പിക്കേണ്ടെന്ന് പറഞ്ഞു. ഞാൻ സമരം ചെയ്യുന്നുണ്ട്, ഇയാൾക്ക് എന്നാ കാര്യം? ഞാൻ ചെയ്യും. അതൊക്കെ മനസ്സിലായി ഇതൊരു ചിലവാകരുത്. അങ്ങനെ അന്നേരം സ്ഥലം വിട്ട് അരമന ചെന്ന് പറഞ്ഞു, നടക്കല്ലെന്ന് പറഞ്ഞു. ഉടനെ അവിടെ നിന്ന് ആൾ വിട്ടു, ചെല്ലാൻ പറഞ്ഞു. ഞാനും അഡ്വക്കേറ്റ് അഗസ്റ്റ സേവർ എന്ന് പറയും എൻ്റെ അടുത്താണ്. ഞങ്ങൾ അരമനയിൽ ചെന്ന്. അന്ന് വയലിപ്പിതാവ്, നല്ല പിതാവ് കേട്ടോ, നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ. നീ പള്ളിയിൽ സത്യാഗ്രഹം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് സൗകര്യം ഉണ്ടായിട്ടാണ്. മനസ്സിലായില്ലേ? നോട്ടീസ് ഇവിടെ തന്നിട്ടുണ്ടല്ലോ, പിന്നെ പറയേണ്ട കാര്യം. ഇങ്ങനെയാണോ അങ്ങനെ സംസാരിക്കുന്നുള്ളൂ? മര്യാദയ്ക്ക് സംസാരിച്ചാൽ മര്യാദയ്ക്ക് സംസാരിക്കുന്നു പറഞ്ഞു. പിതാവ് എന്ന നിലയിൽ സ്റ്റുഡൻസ് ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റിനോടാണ് ചെയർമാനോട് സംസാരിക്കുന്നതെങ്കിൽ ആ മുറിലോട്ട് കയറിയിട്ട് ഞാനും വന്നിരിക്കാം, സംസാരിക്കാം. അതല്ല ഈ വരാന്തയെ വെച്ച് സംസാരിക്കാനാവണമെന്ന് എൻ്റെ അടുത്ത് ചിലവാകലെന്ന് പറഞ്ഞു. പിതാവിന് മനസ്സിലായി എൻ്റെ അടുത്ത് വേല ചിലവാകലെന്ന്. എന്നാൽ നീ പൊക്കോളാം, എന്നാൽ ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് പോരുകയും ചെയ്തു. ഏതാ പിതാവായിട്ട് അന്ന് ഇച്ചിരി മോശമായിട്ട് ഞങ്ങളൊക്കെ സംസാരിക്കേണ്ടി വന്നു. ഈ ദുഃഖം ഉണ്ടായി പിതാവോട് അത്രയും പറഞ്ഞു തരും. കാരണം ഇത്രയും നല്ലൊരു പിതാവ് ലോകത്തുണ്ടായിട്ടെന്ന് വിശ്വസിക്കുന്ന ആളായി. ഏതായാലും അങ്ങേരെ രസം ഈ അത് കഴിഞ്ഞ് 81 കല്യാണമാണ് എൻ്റെ. 80 ഞാൻ MLA ആകുന്നു. ആ കല്യാണത്തിന് ഞാൻ മെത്രാൻ വേണ്ടെന്ന് തീരുമാനിച്ചു. കാരണം അരുവിത്തുറപ്പള്ളി വിചാരിച്ചും കെട്ടിച്ച് എന്നെ കെട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അരമന എനിക്കെൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. പിതാവ് ഞാനോട് ഇഷ്ടമല്ലല്ലോ. രസം എന്നാന്നറിയോ, ഈ പിതാവ് എന്നെ കല്യാണത്തിന് വിളിച്ച 2000 രൂപ അരമന കെട്ടി വെക്കണേ, അതിന് തുക മറന്നുപോയി. ആ തുക കെട്ടി വെച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരു സ്വർണ്ണമാല കൊടുത്തു വിടും പള്ളിയിലോട്ട്. ആ സ്വർണ്ണമാലയിട്ട് മെത്രാനെ ഈ പെട്ടാൻ പോകുന്ന ചെറുക്കൻ സ്വീകരിക്കണം, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഈ കല്യാണത്തിന് 2 ദിവസവും വിചാരിച്ച് വിളിച്ചു, കുഞ്ഞുമോനെ ഒന്ന് ഇവിടം വരെ പറഞ്ഞോളൂ. ഞാൻ ഓടി പള്ളി ചെന്നു. പള്ളി ചെന്നം വിചാരിച്ച് ഇതേ സ്വർണ്ണമാല മെത്രാൻ കൊടുത്തു വിട്ടിരിക്കുക പിതാവ്. ഞാൻ വെച്ചാൽ കല്യാണത്തിന് പിതാവ് വരുന്നാ പറഞ്ഞത്. എൻ്റെ ദൈവം വിളിക്കാതെ വരുന്നു, മോശമായി പോയല്ലോ. ഞാൻ പറഞ്ഞു, അച്ഛൻ ഇനി എന്നാ ഒരു മാർഗം?
എന്നെ പറയും ഇപ്പം തന്നെ പോയി അങ്ങ് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഞാൻ ഉടനെ വണ്ടി കയറി അരമനെ ചെന്നു പിതാവിനെ കണ്ട് കൈമുത്തി ക്ഷമ ചോദിച്ചു. പുള്ളി വന്ന് കല്യാണം നടത്തി തന്നു. ഞാൻ പറഞ്ഞത് ഒരു പിതാവിൻ്റെ മനസാക്ഷിയാണ്. അതായത് ഞാൻ വിളിക്കാതെ എന്നെ കെട്ടിക്കാൻ MLA ആണ്, ചെറുപ്പക്കാരനാണ്, പാലാ രൂപയിലുള്ള ഏറ്റവും പ്രമുഖ ഇടവകയായ അരുവിത്തുറ ഇടവകക്കാരനായി എന്നെ കെട്ടിക്കാൻ അവിടുത്തെ MLA എന്നതിൽ എന്നെ കെട്ടിക്കാൻ അച്ഛൻ വന്നിരിക്കുകയാണ്, പിതാവ് വന്നിരിക്കുക. ഒന്ന് ആലോചിച്ച്, അതൊക്കെ ഒരു പിതാവിൻ്റെ ആ മനസ്സ് എത്ര വലുതാന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണത്തിന് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അത് പൊളിച്ചു നോക്കുന്നത് ശരിയല്ല. കല്യാണം ഞാൻ ഈ നോമിനേഷൻ ഒപ്പിടാൻ എവിടെ പോകണമെന്ന് വെച്ചപ്പോൾ അഡ്വക്കേറ്റ് അശേർ പറഞ്ഞു, അഡ്വക്കേറ്റ് PK മാത്യുവിന് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പഞ്ചായത്ത് ബാങ്ക് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഏണ്ടൊക്കെ ആയിരുന്നാ പറഞ്ഞു. ആ എന്നാ പോയേക്കാന്ന് ഞാൻ അവിടെ ചെന്ന് ഈ നോമിനേഷൻ പേപ്പറെല്ലാം കൊണ്ട് പൂരിപ്പി കൊടുത്ത് പുള്ളി അതെല്ലാം വായിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് കാപ്പി കൊണ്ടുവന്നു. MLA സ്ഥാനാർത്ഥിയല്ലേ, കാപ്പി കൊണ്ടുവന്ന പെണ്ണെ ഞാൻ നോക്കിയപ്പം എനിക്ക് കാപ്പി വന്ന് ഞാൻ വിളിച്ച് നോക്കിയ മുഖത്തോട് എനിക്ക് ഇഷ്ടപ്പെട്ട അവളെ അന്നേരം. അവളാണിപ്പോൾ എൻ്റെ ഭാര്യ, സത്യം പറഞ്ഞല്ലോ, ഉഷ. ഞാൻ ഇഷ്ടപ്പെട്ടു. ഞാൻ കല്യാണം കഴിഞ്ഞ്, അല്ല കല്യാണമല്ല, ജയിച്ചു MLA ആയി. MLA election ഭയങ്കരമായിട്ട് എൻ്റെ അമ്മായിമ്മയും അമ്മായിപ്പൻ advocate PK Mathew ആണ്. പിന്നെ വേരികിലെ മറിയമ്മ, അതാണ് എൻ്റെ അമ്മായിമ്മ. അവർ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. എല്ലാ വീട് കയറി, എൻ്റെ അമ്മായി പോലും വീട് കയറാൻ പോയി. ഏതായാലും ജയിച്ചപ്പോൾ ഒരു മര്യാദ എന്ന നിലയിൽ ഞാൻ അവിടെ പോവുമായിരുന്നു. അങ്ങനെ ഒരു 5-6 പോക്ക് കഴിഞ്ഞപ്പം അവർക്ക് വിവരം മനസ്സിലായി. അങ്ങനെ വിവരം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ കെട്ടണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ കല്യാണം ഉറപ്പിച്ചിങ്ങനെയാണ് കല്യാണം നടന്നത്. അത് 1981-ലാണ് കല്യാണം, ജനുവരി 25-ാം തീയതി കല്യാണം നടന്നു. അത് കഴിഞ്ഞിങ്ങനെ അങ്ങ് ജീവിക്കുകയാണ്. ഈ MLA എന്ന നിലയിൽ ഞാൻ ഒരു കാര്യം പറയാം. ഒരു MLA എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണമെന്ന് ചോദിച്ചാൽ അഹങ്കാരം പാടില്ല. എന്നാൽ ഞാൻ പറയുന്നു, അവൻ അഹങ്കാരി ആയിരിക്കണം. അവൻ്റെ സ്ഥാനത്തെപ്പറ്റി അവന് ബോധ്യമുണ്ടായിരിക്കണം. ആ അഹങ്കാരം അവനുണ്ടാകണം. ആ അഹങ്കാരത്തോടൊപ്പം എളിമയുണ്ടാകണം. പാവപ്പെട്ടവരും പണക്കാരെന്നുള്ള ചിന്തയെ പാടില്ല. മതഭേദം നോക്കാൻ പാടില്ല. മതമൈത്രിയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കണം. ഞാനിവിടെ ഒരു സമുദായത്തെപ്പറ്റിയും കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കാറില്ല. എല്ലാ മതസ്ഥരുമായിട്ട് അനുകൂലമായിട്ട് ഞാൻ നിന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ കഴിഞ്ഞ ഇലക്ഷൻ 2021 ആ മുസ്ലിം കമ്മ്യൂണിറ്റിയെതിരെ എൻ്റെ കുഴപ്പമല്ല, ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടല്ല. SDP എന്ന് പറയുന്ന രാജ്യവിരുദ്ധ മുസ്ലിം സംഘടന, അവരുടെ പ്രവർത്തന ഫലമാണത്. അത് തന്നെയല്ല, എൻ്റെ കൂടെ ഞാൻ ഒരുത്തനെ പിടിച്ച് ഒരുത്തനെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി. അവൻ കൈക്കൂലി മേടിച്ചപ്പോൾ ഇവിടെ പിടിച്ച് അവൻ്റെ ചെക്കുറ്റിക്കൊന്ന് കൊടുത്ത് ഞാൻ, അവൻ്റെ വൈരാഗ്യം. അതുപോലെ തന്നെ ഒരു 3 ഈരാറ്റുപേട്ടക്കാരനോട് മിണ്ടായിരുന്ന ഒരു മൗലവിയാണ്. അയാളെ 3 ഗർഭിണിയാക്കി, 3 പെണ്ണുങ്ങളെ അടി കൊടുക്കാതിരിക്കാൻ പറ്റും. അവന് ഇവനെല്ലാം കൂടെ കൂടിക്കൊണ്ട് ഈരാറ്റുപേട്ട വർഗീയത പറഞ്ഞാണ്, വർഗീയത ഉണ്ടാക്കിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എനിക്കെതിരായി. മനസാക്ഷിയുള്ള മുസ്ലിം സമൂഹം ഇപ്പോഴും എന്നോട് അനുകൂലമായും സ്നേഹത്തിലാണ് നിൽക്കുന്നത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവർക്കറിയാം. മുസ്ലിങ്ങൾക്ക് ഈരാറ്റുപേട്ടയ്ക്ക് ഗുണമല്ലാതെ വല്ലതും ചെയ്തോ? ഞാൻ പറയാം, ഈരാറ്റുപേട്ട ഞാൻ 80-ൽ MLA ആകുമ്പോൾ ഈരാറ്റുപേട്ടയ്ക്ക് ഒരു വില്ലേജ് പോലുമില്ല. ഈരാറ്റുപേട്ട 4 വില്ലേജ് കിടക്കുക. ഒന്ന് ആലോചിച്ച്, ഈരാറ്റുപേട്ട ഉണ്ടാകരുതെന്ന് ആഗ്രഹം നടത്തം. അതിനു മുമ്പിരുന്ന് MLA ആ നിലയിലായിരുന്നു. അതായത് പൂഞ്ഞാർ തെക്കേക്കര വില്ലേജ്, പൂഞ്ഞാർ വടക്കേക്കര വില്ലേജ്, പിന്നെ തലപ്പലം വില്ലേജ്, കൊണ്ടൂർ വില്ലേജ്, ഇവർ 4 വില്ലേജിലാണ് ഈരാറ്റുപേട്ട കടന്നിരുന്നത്. ഞാൻ വന്നു കഴിഞ്ഞ് ആദ്യം 81 തന്നെ ഞാൻ വന്നു കഴിഞ്ഞ് അന്നത്തെ റവന്യൂ മന്ത്രി നമ്മുടെ വൈക്യംകാരനായിരുന്ന ശ്രീനിവാസൻ ഒരു വലിയ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ശരിയാ ജോർജ്, അദ്ദേഹം പേട്ടയൊക്കെ നല്ലോണം അറിയാം. അദ്ദേഹത്തിൻ്റെ കൂടെ സഹായത്തോട് ഞാൻ ആ വില്ലേജ് പുതിയതുണ്ടാക്കി. അദ്ദേഹം ആ വില്ലേജ് മാത്രമല്ല ഉണ്ടാക്കി, കൂട്ടിക്ക് വില്ലേജ് ഞാൻ ഉണ്ടാക്കിയതാണ്, തീക്കോ വില്ലേജ് ഞാൻ ഉണ്ടാക്കി പ്രത്യേകിച്ച്. അതായത് 4 വില്ലേജ് രൂപം കൊടുത്തത് അന്ന് ഈ മന്ത്രിയുടെ സഹായത്തോട് ഞാൻ തന്നെ ചെയ്തതാണ്. ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഈരാറ്റുപേട്ടയെ എതിർക്കുന്ന ആളുകൾ എനിക്ക് ചിരി വരും. ഒന്നുമില്ലായിരുന്നു ഈരാറ്റുപേട്ടയിൽ മജിസ്ട്രേറ്റ് കോടതി വരെ ഉണ്ടാക്കി. മനസ്സിലായില്ലേ? മജിസ്ട്രേറ്റ് കോടതിയോ ഈരാറ്റുപേട്ട വില്ലേജ് ഓഫീസോട് പണിത് നേരെ അരുത്തപ്പുഴ യൂണിവേഴ്സിറ്റി സ്ഥലമെടുത്ത് അവിടെ കെട്ടിടത്തിൽ തന്നെ വില്ലേജ് കെട്ടിടം ഉണ്ടാക്കി കൊടുത്തു. പേട്ടയിൽ അന്ന് ട്രഷറി ഇല്ലായിരുന്നു. ട്രഷറി 77 KM Mani group ഉണ്ടാക്കി. മാണി ഗ്രൂപ്പ് ജോറി ഗ്രൂപ്പ് തർക്കമാണല്ലോ. അപ്പം ജോറി സാർ ഇവിടെ MLA തോപ്പിക്കണമല്ലോ. അതിനെ മാണി സാറിന് ഞങ്ങൾക്ക് തന്ന സംഭാവനയാണ് ഈരാറ്റുപേട്ട ട്രഷറി. അതിപ്പോൾ അരുവിത്തുറപ്പള്ളി കെട്ടിടത്തിൽ ഇരിക്കുക. അതുപോലെ നമ്മുടെ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസ് ഞാൻ തന്നെ വന്നു കഴിഞ്ഞ് ഉണ്ടാക്കിയതാണ്, വാലാർജിയുടെ കാലത്ത് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഉണ്ടാക്കാത്ത ഒന്നുമില്ല, ഈരാറ്റുപേട്ട ഇല്ലാത്ത ഒന്നുമില്ല. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ഞാനിപ്പോഴും ഓർക്കാം, ഇത്ര ആൾ കൂടി ഒരു ഉദ്ഘാടനം നടന്നത് നമ്മുടെ ജയറാം പടിക്കൽ അതിന് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച്. ജയറാം പടിക്കൽ IPS, അങ്ങനെയോട് ഭയങ്കര സ്നേഹമുണ്ട്. അങ്ങനെ എന്നെ ഇവിടെ എത്ര ഇഷ്ടമായിരുന്നു, അങ്ങനെ വലാർജി ഇഷ്ടമായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ് ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ്. ഇന്ന് Kerala ത്തിലെ നമ്പർ 1 ബസ് സ്റ്റാൻഡാക്കി മാറ്റി എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ബസ് സ്റ്റാൻഡിന് സമ്മാനം മേടിച്ചു. പക്ഷേ ഇപ്പോൾ അതെല്ലാം ആ ബസ് സ്റ്റാൻഡിനെ ഡിപ്പോ ആക്കിയതാണ്. ഇപ്പോൾ അതെല്ലാം പാലായിലേക്കോ കോട്ടയത്തൊക്കെ മാറ്റി എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ഇടപെടാറില്ല. ഞാൻ പറഞ്ഞ എല്ലാ റൂട്ടിലേക്കും ബസ് ഇട്ടു. ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ റോഡുകളും ടാർ ചെയ്ത് കാറ് പോകുന്ന നിലയിലാക്കി കൊടുത്തു. മെയിൻ റോഡുകൾ മാത്രമല്ല, ബൈ റോഡുകൾ പോലും അങ്ങനെ ചെയ്തു. ഇപ്പോൾ ഇതെല്ലാം മുടിഞ്ഞ് കിടപ്പുണ്ട്. ഞാൻ ഈയിടെ ഒന്ന് പോയപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാൻ അതിലേക്കൊന്നും ആരെയും വിമർശിക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. അങ്ങനെ നല്ലത് മാത്രം ചെയ്ത് ഒത്തിരിയേറെ നന്മ ചെയ്തുകൊണ്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഇതാ എൻ്റെ ഓഫീസ്. ഞാൻ ഓഫീസിൽ ഇരിക്കുമ്പം ആർക്കും വരാം. ആ വരുന്ന ആൾ ഏത് സമുദായമാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. അവൻ്റെ സമുദായം, അവൻ്റെ രാഷ്ട്രീയവും, എൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾക്കും എല്ലാ ഉപകാരവും ചെയ്യുമായിരുന്നു. അതിന് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ എതിർക്കുന്നവർ നമ്മളെന്തിനാ അവരെ പിണങ്ങുന്നത്? അവരുടെ അഭിപ്രായം അത്.
അതിന് ഞാൻ പണം കണ്ട കാര്യം എന്താ? എൻ്റെ രാഷ്ട്രീയക്കാരെ മാത്രമേ ഞാൻ നോക്കണമെന്ന് മര്യാദയാണോ? ഞാനത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ 7 പ്രാവശ്യം ഒരു നിയമത്തിൽ MLA ആകാൻ പറ്റിയത്, അല്ലേ? ആവുമോ? എനിക്കൊരു നന്ദിയുണ്ട് പൊതുജനത്തെ, ജനങ്ങളോട് അത്ര നന്ദി ലോകത്താരോടും ഇല്ല. എന്തിനാ ഒളിച്ചു വെക്കുന്നത്? അവരെ എന്നെ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ സ്നേഹം അവരിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, മനുഷ്യനെടുത്ത അഹങ്കാരവും ധാർഷ്ട്യമൊന്നും കാണിക്കരുത്. റൗഡിസായിട്ട് വരുന്നത് ഞാൻ പറയും, ഇപ്പോൾ ഒരാൾ വരുന്നു, വസ്തുതർക്കമാണ്, ഞാൻ സംഭവ സ്ഥലത്ത് നേരിട്ട് ചെല്ലുക, അവിടെ വെച്ച് അളക്കൻ അളക്കുന്ന കുറ്റിയടിച്ച് തീർക്കും ഞാൻ. ആ ഒരു കാര്യം പറയുമ്പോൾ എന്നോട് പിണങ്ങരുത് അധ്യാപകർ. ഞാൻ ആകെ ഈ പ്രശ്നം പറഞ്ഞു തീർക്കാൻ പോകുമ്പം വഴക്കുണ്ടാകുന്നത് ഈ സാറന്മാരോട്. സാറന്മാരാണെങ്കിൽ എന്നാ പറഞ്ഞാലും കേൾക്കുക, കാലെ പിടിച്ച് പറഞ്ഞാലും റൗഡിസം പറഞ്ഞുകൊണ്ടിരിക്കും. സാറന്മാർക്കൊരു കുഴപ്പമാണ്. അതുകൊണ്ട് സാറന്മാരോട് പലരും സാറന്മാരുടെ വസ്തു തർക്കം ഉണ്ടാകുമ്പോൾ ഞാൻ ബലമായിട്ട് തീർക്കേണ്ടി വരും. ബലമായിട്ട് തീർക്കുന്ന ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ ഇവരുടെ മാത്രം ബലമായിട്ട് തീർക്കേണ്ടി വരുമായിരുന്നു. എൻ്റെ മകൻ ഇപ്പോൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ് ഷോൺ ജോർജ്. ഒരു ദിവസം പോലും കാണാൻ കിട്ടുന്നില്ല അവന്. എൻ്റെ സങ്കടം അതാണ്. അവന് ഇന്നിപ്പോൾ ചോദിക്കപ്പോഴും അവൻ തിരുവനന്തപുരത്താണ്. അവൻ സമരമായിട്ട് നടക്കുക BJPയുടെ. അതാണ് പ്രശ്നം. പക്ഷേ അവനെ പ്രവർത്തനത്തിൽ എനിക്ക് സന്തോഷമുള്ളൂ. എന്നേക്കാൾ കൂടുതൽ പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ് അവൻ. നല്ല നില വളർന്നു വരട്ടെ. അവന് ദേശീയ ലെവലിൽ തന്നെ BJPയുടെ ഉന്നതമായ സ്ഥാനത്തേക്ക് വരുന്നത് കാണാൻ ഭാഗ്യമുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.